നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന റീഡിങ്സ് എന്ന് പറയുന്നത് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തി ഇപ്പോഴും നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ എന്നും ഈ ബന്ധത്തിൽ, അതായത് നിങ്ങളെന്ന് പറയുന്ന പേഴ്സണ് വേണ്ടിയിട്ട് അവരെടുക്കാൻ പോകുന്ന ഉറച്ച ഒരു തീരുമാനം എന്താണെന്നുമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ട് കളയണം. അതുപോലെ തന്നെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ ടൈം മുതൽ ഇത് റെസനേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ തന്നെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഞാൻ നിങ്ങൾക്ക് ഓരോ റീഡിങ്സുകളും നൽകുന്നത്. നിങ്ങളതിൽ എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണ ബോധവും നൽകുന്നുവോ അതനുസരിച്ച് നിങ്ങളുടെ ലൈഫിലേക്ക് ഇതിലെ ഓരോ കാര്യങ്ങളും റെസനേറ്റായി വരുന്നതായിരിക്കും. കൂടാതെ തന്നെ ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ലാത്തവർ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പോവുക. കാരണം നിങ്ങൾക്ക് ആവശ്യമില്ലാത്തൊരു എനർജിയെ കണക്ട് ചെയ്താൽ അതൊരു ബാഡ് കർമ്മ എനർജി ആയിട്ട് നിങ്ങളിലേക്ക് വന്നു ചേരുകയുള്ളൂ. അതുപോലെ ടാറോ റീഡിങ്സുകളെല്ലാം ഒരു ഗൈഡൻസ് ആയിട്ട് എടുക്കണം. അതായത് മുന്നോട്ടേക്ക് നിങ്ങൾക്കുള്ള ഒരു മാർഗനിർദ്ദേശമായിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന ചില ചോദ്യങ്ങൾക്കുള്ള ഉത്തരമായിട്ട് തന്നെയാണ് ഓരോ ടാറോ റീഡിങ്സ് നിങ്ങൾ കണക്ട് ചെയ്യേണ്ടത്. അപ്പം അതൊരു ഗൈഡൻസ് ആയിട്ട് എടുക്കുക. എപ്പോഴും നിങ്ങളുടെ തീരുമാനങ്ങളായിരിക്കണം മുൻപന്തിയിൽ നിൽക്കേണ്ടത്. രണ്ടാമത് മാത്രമേ നിങ്ങൾ നിങ്ങളുടെ ഗൈഡൻസിനെ എപ്പോഴും ഫോളോ ചെയ്യണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് കേട്ടോ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക എന്നത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ, ഇത് പോസിറ്റീവായിട്ട് തോന്നുന്നു, എന്നോടൊത്ത് കണക്ട് ചെയ്ത് മുന്നോട്ടേക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ മതി കേട്ടോ. അല്ലാണ്ട് നമ്മൾക്ക് ഈ സബ്സ്ക്രൈബ് കൊണ്ടൊന്നും വലിയ പ്രത്യേകതയൊന്നും എനിക്കറിയില്ല. എന്താണെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം നമുക്ക് ഒരുമിച്ച് മുന്നോട്ടേക്ക് പോകാമെന്ന്, എന്നോടൊപ്പം മുന്നോട്ടേക്ക് വരണമെന്ന് ആഗ്രഹം തോന്നുന്നവർ മാത്രം സബ്സ്ക്രൈബ് ചെയ്താൽ മതി കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് അസ്ട്രോളജിക്കൽ സൈൻ നോക്കുമ്പോൾ ഇതിനകത്ത് ഏപ്രിൽ മാസക്കാരുടെയും ജൂൺ മാസക്കാരുടെയും അതുപോലെ തന്നെ മാർച്ച് മാസക്കാരുടെയും എനർജി വളരെ ശക്തമായിട്ടുണ്ട്. ഒക്ടോബർ മാസത്തിൻ്റെ എനർജിയും ഇതിനകത്ത് വളരെയധികം സ്ട്രോങ് ആയിട്ട് നിൽപ്പുണ്ട്. പിന്നെ എല്ലാവർക്കും റെസനേറ്റ് ആവുക തന്നെ ചെയ്യും. നിങ്ങളത് മൈൻഡ് കൊണ്ട് മനസ്സുകൊണ്ട് കണക്റ്റ് ചെയ്യുന്നതനുസരിച്ച് കേട്ടോ. അപ്പം നമുക്ക് റീഡിങ്സിലേക്ക് നോക്കാം. നിങ്ങളെ ഇപ്പോഴും ആ ഒരു പേഴ്സൺ സ്നേഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒറ്റയടിക്ക് ഇപ്പോൾ ഒറ്റൊരു യെസ് ഓർ നോ ക്വസ്റ്റ്യൻ്റെ അകത്ത് യെസ് എന്ന് തന്നെയാണ് വരുന്നത്. കാരണം നിങ്ങൾക്ക് തമ്മിലുള്ള ഒരു ബന്ധത്തിൻ്റെ ആഴം അതൊരു പ്രകൃതിയാലുള്ള ഒരു കണക്ഷൻസ് ആയിട്ട്, അതായത് ഡിവൈൻ്റെ ഒരു കൂടിച്ചേരൽ അല്ലെങ്കിൽ കൂട്ടിച്ചേർക്കലായിട്ട് തന്നെയാണ് ഇതിനകത്ത് കാണാൻ പറ്റുന്നത്. അത്രത്തോളം പൂർണ്ണതയുള്ളതും പ്രഷ്യസ് ആയതും ഇനിയിപ്പോൾ എത്രത്തോളം നിങ്ങൾ സെപ്പറേറ്റഡ് ആയാലും എത്ര കാലം നിങ്ങൾ സെപ്പറേറ്റഡ് ആയിട്ട് നിന്നാലും തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു എൻഡിങ് എന്ന് പറയുന്നത് ഒരുമിച്ച് ചേരുക എന്നത് തന്നെയാണ്. കാരണം ഒരിക്കലും നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് രണ്ട് ദിശയിലേക്ക് പോകാൻ സാധിക്കില്ല. ഇപ്പം നിങ്ങളിൽ പലരും രണ്ട് ദിശയിലൂടെ പൊയ്ക്കൊണ്ടിരിക്കുന്ന വ്യക്തികളാണ്. അതായത് മുഖം തിരിച്ച് നിൽക്കുന്ന വ്യക്തികളാണ്, ലോങ് ഡിസ്റ്റൻസിൽ നിൽക്കുന്ന വ്യക്തികളാണ്. അതുപോലെ ഒരു കോളോ മെസ്സേജോ ഒന്നുമില്ലാതെ രണ്ടുപേരും രണ്ട് തലത്തിലേക്ക് മാറിപ്പോയിരിക്കുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ രണ്ട് വ്യക്തികൾക്കും ഒരേപോലുള്ള ഈഗോയുണ്ട്. അതായത് വിട്ടുകൊടുക്കില്ല, ഞാൻ പിടിക്കുന്ന മുയലിന് മൂന്ന് കൊമ്പ് എന്ന ആ ഒരു മൈൻഡ് സെറ്റോട് കൂടി നിൽക്കുന്ന വ്യക്തികളാണ് രണ്ട് വ്യക്തികൾ ഇതിനകത്ത്. നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാർട്ട്നേഴ്സ് ആണെങ്കിലും ആരും ആരും തോറ്റു കൊടുക്കാതെ വാശിക്ക് വാശി എന്നാൽ ഇമോഷൻസോ രണ്ടുപേർക്കും ആഴത്തിലുണ്ട്. അതായത് ഒരിക്കൽ പോലും നിങ്ങൾ നിങ്ങൾക്ക് ആ ഒരു വ്യക്തിയെ ഒരു നിമിഷം പോലും മറന്നു മുന്നോട്ടേക്ക് ഒരു കാര്യവും ഇതുവരെ ചെയ്യാൻ സാധിച്ചിട്ടില്ല. അതുപോലെ ആ ഒരു പേഴ്സണും നിങ്ങളെ മറന്നിട്ടൊരു കാര്യം ഈ ഒരു നിമിഷം വരെ ചെയ്യാൻ സാധിച്ചിട്ടില്ല. കാരണം അത്രത്തോളം ഓർമ്മകൾ കണക്റ്റഡ് ആണ്. അതായത് ചിലപ്പോൾ ഇനി നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളൊരു ചെറുതായിട്ടൊന്ന് ആ ഒരു പേഴ്സണിൽ നിന്ന് ഒന്ന് മാറി നിൽക്കുമ്പം ആ ഒരു വ്യക്തിയെ പോലുള്ള പേഴ്സണെയോ അയാളുടെ നെയിമിനെ കണക്റ്റ് ചെയ്യുന്നതോ അയാളുടേതാകുന്ന പല എനർജികളും നിങ്ങളിൽ നിങ്ങളിലേക്ക് കണക്റ്റഡായി നിങ്ങൾക്ക് ആ ഒരു ഓർമ്മ ഓൾറെഡി വരും. അത് ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ മനസ്സിൽ, നിങ്ങളുടെ ആ ഒരു സോളിൽ തന്നെ ആ ഒരു പേഴ്സൺ പൂർണ്ണമായിട്ടും നിറഞ്ഞു നിൽക്കുന്നു. അതേ എനർജി തന്നെയാണ് ആ ഒരു വ്യക്തിയിലും കാണാൻ പറ്റുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് തമ്മിൽ ഭയങ്കരമായിട്ടും കണക്റ്റഡ് ആണ്. ഒരു ട്വിൻ ഫ്ലെയിം ജേണി, അതായത് ഒരേ സോളിനെ രണ്ടാക്കി ഡിവൈഡ് ചെയ്ത് വിട്ടിരിക്കുന്ന, രണ്ട് ദിശകളിലേക്ക് വിട്ടിരിക്കുന്ന ഒരു എനർജിയാണ്. പല രീതിയിൽ എക്സ്പീരിയൻസുകളും അനുഭവിച്ച് അല്ലെങ്കിൽ പല പാഠങ്ങളും പഠിച്ച് നിങ്ങൾ തമ്മിൽ തീർച്ചയായിട്ടും കണക്റ്റഡ് ആവുക തന്നെ ചെയ്യുമെന്നാണ് നമുക്കിതിനകത്ത് കാണാൻ പറ്റുന്നത്. ഈ ഒരു എനർജി കണക്റ്റഡ് ആകുന്ന വ്യക്തികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വഴിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഭാഗ്യവാന്മാരെന്ന് പറയാം കേട്ടോ. നിങ്ങൾ അനുഭവിച്ച പെയിനിൻ്റെ ഇരട്ടി നിങ്ങൾക്ക് തമ്മിൽ ഒരുമിച്ച് സ്നേഹം കൈമാറേണ്ടതാകുന്ന ഒരു സമയം വരാൻ പോകുന്നു. അതായത് നിങ്ങൾ സെപ്പറേറ്റഡ് ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കണക്റ്റഡ് ആകുന്നു. നിങ്ങൾ കണക്റ്റഡ് ആണെങ്കിൽ നിങ്ങൾ ആഴത്തിൽ കണക്റ്റഡ് ആകേണ്ടവരാണ്, ആവുക തന്നെ ചെയ്യും. അതുപോലെ പാസ്റ്റിലാണെങ്കിലും നിങ്ങളുടെ ഇമോഷൻസ് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതിനും അപ്പുറം നിങ്ങൾ തമ്മിൽ സ്നേഹിച്ചിട്ടുള്ള അല്ലെങ്കിൽ കൂടി ചേർന്നിട്ടുള്ള ഒന്നായിട്ടുള്ള വ്യക്തികളെ തന്നെയാണ് നമുക്ക് ഈ ഒരു എനർജിയിൽ കാണാൻ പറ്റുന്നത്. നിങ്ങളെ അവരിപ്പോൾ സ്നേഹിക്കുന്നുണ്ടോ എന്നൊരു ചോദ്യത്തിനർത്ഥം കുറേ വ്യക്തികളെ സംബന്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ നല്ല രീതിയിലൊരു ബൗണ്ടറി ഇട്ട് നിൽപ്പുണ്ട്, കോൺഫ്ലിക്റ്റുകൾ ഉണ്ടായിട്ടുണ്ട്. ആ ഒരു പേഴ്സണെ സംബന്ധിച്ച് നിങ്ങളുടെ വ്യക്തി തന്നെയാണ് നിങ്ങൾക്ക് മുന്നിൽ ബൗണ്ടറി തീർത്തിരിക്കുന്നത്. അവരാണ് നിങ്ങളെ ബ്ലോക്ക് ചെയ്ത് പോയി നിൽക്കുന്നത്. കുറേ ആളുകളൊക്കെ ബ്ലോക്കിംഗ് എനർജിയിലാണ് ഈ ഒരു റിലേഷനെ കണക്ട് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് ബ്ലോക്കിംഗ് എനർജിയാണ്. കാരണം ഇതിനകത്ത് ഈ ഒരു പേഴ്സണ് ഒരുപാട് പ്രശ്നങ്ങളുള്ളൊരു വ്യക്തിയായിരിക്കാം കേട്ടോ. ഒരുപാട് ഇഷ്യൂസ് അല്ലെങ്കിൽ ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങളെ തരണം ചെയ്ത് പൊയ്ക്കൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ മറ്റേതൊക്കെയോ കാര്യങ്ങളിൽ ഒരുപാട് പ്രൊട്ടക്ഷൻ കൊടുക്കേണ്ട, മറ്റാരുടെയൊക്കെയോ എനർജികൾ ഈ ഒരു വ്യക്തിയുമായിട്ട് കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്ന പേഴ്സണെയാണ് കാണുന്നത്. ഫാമിലി ആവാം, കരിയർ ആവാം, സൗഹൃദ ബന്ധങ്ങളാവാം, അതല്ലെങ്കിൽ ഫാമിലി, ഈ ഒരു വ്യക്തിക്ക് മറ്റൊരു ഫാമിലി ഉണ്ടായിരിക്കാം നിങ്ങളുടെ പേഴ്സണ്. എങ്ങനെയാണെങ്കിലും ഈ ഒരു വ്യക്തി മറ്റ് കുറേ കാര്യങ്ങളിൽ പ്രൊട്ടക്ഷൻ കൊടുക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. മറ്റുള്ളവരിലേക്ക് കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടി വരുന്നത് കൊണ്ട് നിങ്ങളെന്ന് പറയുന്ന പേഴ്സണിൻ്റെ മുന്നിൽ ഒരു ബൗണ്ടറി തീർത്തിട്ടുണ്ട്. ചിലരൊക്കെ നിങ്ങൾക്ക് തമ്മിലുണ്ടായ കോൺഫ്ലിക്റ്റിൻ്റെ ഫലമായിട്ട് ബ്ലോക്കിംഗ് ചെയ്തും വെച്ചിട്ടുണ്ട്. പക്ഷേ നിങ്ങളിലേക്ക് തന്നെയാണ് ഈ ഒരു പേഴ്സണിൻ്റെ ചിന്തകളും ഓർമ്മകളും. ശരിക്കും ഉറങ്ങാൻ പറ്റാത്ത വിധം നിങ്ങളെക്കുറിച്ച് ആഴത്തിൽ ചിന്തിക്കുന്നുണ്ട്. കാരണം അവരെ സംബന്ധിച്ച് അവരുടെ ഒരു പൂർണ്ണത, അവരുടെ ഒരു എന്നാ അവരെന്താണ് എന്നുള്ളതിൻ്റെ ഒരു പൂർണ്ണത ലഭിക്കുന്നത് നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആകുമ്പോഴാണ്. നിങ്ങൾക്കൊരു ജസ്റ്റിസ് നൽകേണ്ടി വരുന്ന ഒരു എനർജി, അതായത് ജസ്റ്റിസ് നൽകാൻ തയ്യാറാണ്. ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരു ഫെമിനിയൻ എനർജി വളരെ സ്ട്രോങ് ആയിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. അതായത് വലിയ കാര്യ ഗൗരവമുള്ളതും കെയറിങ് മെൻറ്റാലിറ്റി ഉള്ളതും അതുപോലെ പ്രൊട്ടക്റ്റഡ് ആയ, അതായത് ഒരു എന്താ പറയുക, ഒരു മദർ കെയറിങ് എനർജി നിറഞ്ഞു നിൽക്കുന്ന ഒരു സിറ്റുവേഷൻസിനെയാണ് ഇതിൽ കാണാൻ പറ്റുന്നത്. ആ ഒരു പേഴ്സണെ സംബന്ധിച്ച് നിങ്ങളെന്ന് പറയുന്നത് ആ ഒരു വ്യക്തിക്ക് ആ ഒരു വ്യക്തിയുടെ മദറിനേക്കാൾ ഒരുപടി മുന്നിലാണ് എന്ന് തന്നെ പറയാൻ പറ്റും മനസ്സുകൊണ്ട്. ആ ഒരു വ്യക്തി അത് മനസ്സിലാക്കുന്നുണ്ട്. എൻ്റെ അമ്മ എനിക്ക് നൽകുന്ന സ്നേഹത്തേക്കാൾ ഒരു പടി കൂടുതൽ എനിക്ക് സ്നേഹം നൽകാൻ കഴിയുന്ന, എന്നെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ കഴിയുന്ന, എന്നെ ചേർത്ത് നിർത്താൻ കഴിയുന്ന ഒരു പേഴ്സൺ ഈ ഒരു വ്യക്തി തന്നെയാണ്. കാരണം ഈ ഒരു വ്യക്തിയെ മനസ്സിലാക്കുന്ന വ്യക്തി, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിക്ക് വേണ്ട സ്നേഹം, ആ ഒരു സാന്നിധ്യം നൽകാൻ നിങ്ങൾക്ക് മാത്രമേ കഴിയുകയുള്ളൂ എന്നത് ആ ഒരു വ്യക്തി തീർച്ചയായിട്ടും മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ ഇതിനകത്തുള്ളൊരു പ്രോബ്ലംസ് അവരെ സംബന്ധിച്ച് അവരുടേതായ ചില സക്സസ്സുകൾ, കാരണം ലൈഫിൽ പല പ്രതിസന്ധി ഘട്ടങ്ങൾ, ഇതെല്ലാം ഈ ഒരു പേഴ്സണെ അതുപോലെ നിങ്ങൾക്കിടയിൽ ഒരു ബൗണ്ടറി ഇടേണ്ടി വരുന്ന സിറ്റുവേഷൻസ്, ഒന്നെങ്കിൽ നിങ്ങളൊരു മാരീഡായൊരു പേഴ്സണായിട്ടായിരിക്കാം ഇപ്പം നിൽക്കുന്നത്, അല്ലെങ്കിൽ അവരെ സംബന്ധിച്ച് അവർക്ക് മറ്റൊരു ഫാമിലി ബേസോ മറ്റു ഉത്തരവാദിത്തങ്ങളോ ഉള്ള ഒരു പേഴ്സൺ ആവാം. സാമൂഹികമായി നോക്കിക്കഴിയുമ്പം അതും ചില പ്രതിബദ്ധതകളൊക്കെ ഉള്ള ഉത്തരവാദിത്തങ്ങളോട് കൂടി പോകേണ്ട ഒരു പേഴ്സൺ ആവാം നിങ്ങളുടെ വ്യക്തി.
ഇതൊക്കെ കൊണ്ട് തന്നെയാണ് ഈ ഒരു പേഴ്സണും നിങ്ങളും തമ്മിൽ ഇപ്പോഴത്തെ ഒരു അകലം അല്ലെങ്കിൽ ഇപ്പോഴൊരു ചെറിയൊരു ബൗണ്ടറി ആണെങ്കിലും ഉള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ആ ഒരു പേഴ്സണെ സംബന്ധിച്ച് എഫോർട്ടിങ് എനർജിയാണ്. നിങ്ങളുടെ റിലേഷനെ കണക്ട് ചെയ്ത് പോകണമെങ്കിൽ ശരിക്കും ആ ഒരു വ്യക്തിയുടെ ലൈഫിലുള്ള പല പ്രശ്നങ്ങൾക്ക് അപ്പുറത്തേക്ക് ഈ ഒരു റിലേഷനെ കൂടി എഫോർട്ട് ചെയ്യണം. ചില സമയത്ത് ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് തലവേദനയാണ്. അതായത് മാനസികമായിട്ടും എല്ലാ പ്രശ്നങ്ങളെയും കണക്ട് ചെയ്ത് നിൽക്കാൻ പറ്റുന്നില്ല. എന്നാൽ നിങ്ങളെന്ന് പറയുന്ന ഓർമ്മകൾ അവരെ വളരെയധികം അലട്ടുന്നുണ്ട്. നിങ്ങൾക്ക് തമ്മിലുള്ള ആ ഒരു ദൂരം, ഒരു എന്നാ ലോങ് ഡിസ്റ്റൻസ് എനർജി അവരെ വളരെയധികം മാനസികമായിട്ടും തളർത്തുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. അതുകൂടാതെ തന്നെ ഈ ഒരു പേഴ്സൺ പൂർണ്ണമായും നിങ്ങളോട് ഇമോഷൻസ് ഇല്ല, നിങ്ങളുമായിട്ട് ഇനി ഒരു കണക്ഷൻസ് വേണ്ട, ഇനി എൻ്റെ ലൈഫിൽ നിങ്ങളില്ല എന്ന് പറഞ്ഞ് നിങ്ങളെ പൂർണ്ണമായും അവോയ്ഡിങ് ചെയ്ത് നിങ്ങളിൽ നിന്നും വിട്ടുപോയ വ്യക്തികളുടെ എനർജിയും ഇതിനകത്ത് കണക്റ്റഡ് ആണ്. പക്ഷെ അത് ആത്മാർത്ഥമായിട്ട് പറഞ്ഞതല്ല, അവരുടെ ആ ഒരു സാഹചര്യം, ആ ഒരു അവസ്ഥ കൊണ്ട്, അതല്ലെങ്കിൽ നിങ്ങളെന്ന് പറയുന്ന പേഴ്സൻ്റെ ആ ഒരു റിലേഷനെ, നിങ്ങളും അവരും തമ്മിലുള്ള ഒരു ബന്ധത്തിൽ ഒരു എഫോർട്ട് എടുക്കേണ്ടി വരിക, ഒരുപാട് കഠിന സ്ട്രഗിളിങ് വരുന്നു എന്ന് തോന്നിയപ്പോൾ ആ ഒരു പേഴ്സൺ നിങ്ങളോട് പറഞ്ഞതാണ്. പക്ഷെ അതെല്ലാം ആ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഇപ്പോൾ വളരെയധികം നിരാശ തോന്നുന്നുണ്ട്, കുറ്റബോധം തോന്നുന്നുണ്ട്. പാസ്റ്റിലെ പല കാര്യങ്ങളും ആ ഒരു വ്യക്തിനെ മനസാക്ഷി ആ വ്യക്തിയോട് ചോദിക്കുന്ന തലത്തിലുള്ള അവസ്ഥയിലൂടെ കടന്നു പോകുന്നുണ്ട്. ഇതിനകത്തൊരു ഗുഡ് ന്യൂസ് എനർജി, അതായത് ഒരു കോളോ മെസ്സേജോ നിങ്ങൾക്ക് നൽകണമെന്നീ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ടേ എങ്കിൽ തന്നെ, അതായത് ഒരു ന്യൂ ബിഗിനിങ്ങിന് നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. പലവട്ടം ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക് കണക്റ്റഡ് ആയാലോ എന്ന് ആഗ്രഹിക്കുമ്പം ഈ ഒരു പേഴ്സണെ സംബന്ധിച്ചൊരു കൺഫ്യൂസ്ഡ് എനർജി ഉണ്ട്. നിങ്ങളിലേക്ക് വീണ്ടും ഒരു പ്രതീക്ഷ നൽകുക എന്നത് ആ ഒരു പേഴ്സണ് പറ്റുന്നില്ല. കാരണം ചിലപ്പോൾ ഈ ഒരു റിലേഷനെ ഫ്യൂച്ചറിലേക്ക് എത്തിക്കാനോ ഇതിനകത്തൊരു പൂർണ്ണത വരുത്താനോ സാധിക്കുകയില്ല, ഈ ഒരു ബന്ധം ഒരു സക്സസ് ആവില്ല, ഇതിനകത്ത് ഇനി ഒരു അർത്ഥമില്ല എന്നുള്ള ഒരു തോന്നലാവാം ആ ഒരു വ്യക്തി കൺഫ്യൂസ്ഡ് ആകുന്നു, ഒരു സ്റ്റക്കായിട്ട് നിൽക്കുന്നു. കാരണം ഓൺ ആൻഡ് ഒരു വേണോ വേണ്ടയോ എന്നുള്ളൊരു എനർജിയിൽ, അതായത് ഒരു കൺഫ്യൂസ്ഡ് എനർജിയിൽ, അതായത് മൾട്ടിപ്പിൾ പ്രയോറിറ്റി എന്നൊക്കെ പറയുമ്പോൾ വേ അതിനെ കണക്ട് ചെയ്യണോ, നിങ്ങളെ വീണ്ടും ഒരു പ്രതീക്ഷയിലേക്ക് തള്ളണോ, നിങ്ങളിലേക്ക് വീണ്ടും ഒരു കോൺട്രാക്റ്റ് വെക്കേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെയുള്ള ഒരു ചിന്ത ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് വളരെയധികം ഒരു മെച്യൂരിറ്റിയോട് കൂടി, ഇമോഷണൽ മെച്യൂരിറ്റി സ്റ്റെബിലിറ്റിയോട് കൂടി ഈ ഒരു വ്യക്തി ചിന്തിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. കാരണം ഇമോഷണൽ പരമായിട്ട് ഈ ഒരു പേഴ്സൺ വളരെയധികം മെച്യൂരിറ്റി ഉള്ളൊരു വ്യക്തിയാണ്. ബാലൻസ്, അതായത് ഇമോഷൻസിനെ ബാലൻസ് ചെയ്യാൻ, അതായത് അതിനെ ഹൈഡ് ചെയ്യേണ്ട കാര്യങ്ങളെ ഹൈഡ് ചെയ്യാനുമൊക്കെ ഈ ഒരു പേഴ്സണ് കഴിവുണ്ട്. വേണ്ട എന്ന് വെക്കാനും അല്ലെങ്കിൽ അതിനെ ഇമോഷണലി എന്ത് കാര്യങ്ങളെയാണെങ്കിൽ ഹൈഡിങ് ചെയ്യാനുള്ളൊരു പവറുണ്ട്. പക്ഷേ ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് നമുക്ക് നോക്കുമ്പോൾ നിങ്ങളിലേക്ക് വരണം, നിങ്ങൾക്കൊരു ഗുഡ് ന്യൂസ് നൽകണം, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് ഒന്ന് കണക്റ്റഡ് ആവണമെന്നൊരു പുതിയ തുടക്കം വേണമെന്ന് ആഗ്രഹിക്കുമ്പോഴും ആ ഒരു പേഴ്സൺ നിങ്ങളിൽ നിന്ന് വിട്ടുപോയതും, അല്ലെങ്കിൽ നിങ്ങളെന്ന് പറയുന്ന ആ ഒരു പേഴ്സൺ ഇനി ഒരു പ്രതീക്ഷ നൽകി നിങ്ങളെ വീണ്ടും ഒരു നെഗറ്റീവ്, അതായത് പെയിൻഫുൾ ആകുന്ന സാഹചര്യത്തിലേക്ക് വിടണ്ട എന്നുള്ളൊരു തോന്നൽ കൂടി ഒരു വ്യക്തിയെ തോന്നുന്നുണ്ട്. അതിന് കാരണമെന്ന് പറയുന്നത് ഈ ഒരു റിലേഷൻ ഒരു ഫ്യൂച്ചർ അവർക്ക് കാണാൻ സാധിക്കുന്നില്ല എന്നതുകൊണ്ട് തന്നെയാണ്. എന്താണേലും പാസ്റ്റിലെ നിങ്ങളുടെ ഓർമ്മകൾ നിങ്ങളെന്ന് പറയുന്ന പേഴ്സൺ അത്രത്തോളം പ്രഷ്യസ് ആണെന്നും അത്ര പോസിറ്റീവ് ആണെന്നും ചിലപ്പോൾ നിങ്ങളുടെ സംസാരം, നിങ്ങളുടെ പെരുമാറ്റം, നിങ്ങളുടെ ആ ഒരു സാന്നിധ്യമൊക്കെ അവർ വളരെയധികം ഹാപ്പിനെസ്സോടുകൂടി ആലോചിക്കുന്നതായിട്ട് തന്നെയാണ് കേട്ടോ നമുക്ക് കാണാൻ പറ്റുന്നത്. കാരണം നിങ്ങളിൽ അവർ സ്റ്റക്കാണ്. നിങ്ങളെന്ന് പറയുന്ന പേഴ്സൺ അവർക്ക് മറ്റെല്ലാ സാഹചര്യങ്ങളെ വെച്ച് നോക്കുമ്പം ഒരു സ്പെഷ്യലാണെന്ന് തന്നെ പറയാം. നിങ്ങളുടെ ആ ഒരു കഴിവ്, നിങ്ങൾക്ക് നേടിയെടുക്കാനുള്ള ഒരു പവർ, അതുപോലെ തന്നെ ഒരു കെയറിങ് മെൻറ്റാലിറ്റി, അതൊക്കെ അവരെ വളരെയധികം നിങ്ങളിൽ അഡിക്റ്റഡ് ആക്കിയിട്ടുണ്ട്. പക്ഷെ അവരതൊന്നും പ്രകടിപ്പിക്കുന്നുണ്ടാവില്ല നിങ്ങളിൽ. പക്ഷെ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളോട് ഭയങ്കര റെസ്പെക്റ്റ് എനർജിയാണ്. വളരെ ശക്തമാകുന്ന രീതിയിൽ നിങ്ങളെ അവർ ഒരു ദൈവികതയോടുകൂടി തന്നെയാണ് കാണുന്നത്, പ്രഷ്യസ് ആയിട്ട് തന്നെയാണ് കാണുന്നത്, ശക്തമാകുന്നൊരു റെസ്പെക്റ്റ് എനർജിയോടുകൂടി തന്നെയാണ് കാണുന്നത്. ഈ ഒരു റിലേഷനിൽ ഒരു മൂ മൂമെൻറ്റ്സ്, അതായത് ഒരു ന്യൂ ബിഗിനിങ് വേണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അവരിലേക്ക് ഒരുപാട് ഇമോഷൻസ് പരമാകുന്ന ചില ഓപ്പർച്യൂണിറ്റീസുകളൊക്കെ അവരിലേക്ക് ചെല്ലുന്നുണ്ടെങ്കിൽ അവരതെല്ലാം റിജക്റ്റ് ചെയ്യുന്നൊരു എനർജിയാണ് കേട്ടോ. ഇപ്പോൾ അവരെ സംബന്ധിച്ച് ഒരു സിംഗിൾ എനർജിയിൽ തന്നെയാണ് നിൽക്കുന്നത്. കാരണം അവർക്ക് നിങ്ങളിലൊരു ന്യൂ ബിഗിനിങ് നടത്തണമെന്ന് അവരാഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളോടൊപ്പം ഒരു മാനസികവും ശാരീരികവുമാകുന്ന ഇമോഷൻസ് പങ്കുവെക്കണം. അതായത് അവർക്ക് അവർ നിങ്ങളെ അവരുടെ ഒരു പാർട്ട്ണറായിട്ട് തന്നെ, അവരുടെ ഒരു പാർട്ട്ണറായിട്ടുള്ള ഒരു എനർജിയിൽ തന്നെയാണ് കാണുന്നത്. കാരണം അവർക്ക് ആ നിങ്ങൾക്ക് നൽകിയ സ്ഥാനം അവർ മറ്റൊരാൾക്ക് കൊടുക്കാൻ തയ്യാറാകുന്നില്ല കേട്ടോ മനസ്സുകൊണ്ട്. കാരണം നിങ്ങളാണ് അവരുടെ മനസ്സിൽ അവർക്ക് സംതൃപ്തമാകുന്നൊരു പാർട്ട്ണർ എനർജി. നിങ്ങളോടൊപ്പം തന്നെയാണ് അവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ എല്ലാ സന്തോഷവും സുഖങ്ങളും അനുഭവിക്കാൻ ആഗ്രഹിക്കുന്ന എന്നുകൂടി നമുക്ക് ഈ ഒരു റീഡിങ്സിൽ വളരെ വ്യക്തമായിട്ട് പറയാൻ സാധിക്കും. ഒരു ബിഗ് ചേഞ്ചിങ്, ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു മാറ്റം ഈ ഒരു റിലേഷനെ കണക്ട് ചെയ്തുണ്ടാകണമെന്ന് അവരാഗ്രഹിക്കുന്നുണ്ട്. അവർ നിങ്ങളെ ശരിക്കും ഹോൾഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ അവർക്കൊരു ടോക്സിക്കായിട്ടും ഈ ഒരു ബന്ധത്തെ കാണുന്നുണ്ട്. അപ്പോൾ ഇത്രയും പ്രഷ്യസ് ആയിട്ട് കണ്ടിട്ടും അവരിതിനെ ടോക്സിക്കായിട്ട് കാണുന്നത്, അല്ലെങ്കിൽ ഇതിനകത്തൊരു അൺഹെൽത്തി പോലെ ഫീൽ ചെയ്യുന്നത്, ഇതിനൊരു ഫ്യൂച്ചർ അവർ നോക്കിയിട്ട് കാണുന്നില്ല. അതായത് ഒരുമിച്ച് മുന്നോട്ടേക്ക് പോകാനുള്ള, അല്ലെങ്കിൽ ഒന്നിച്ച് ഈ ഒരു ലൈഫ് സിറ്റുവേഷൻ ലൈഫ് ലോങ് എത്തിക്കാനുള്ള ഒരു മാർഗം നിങ്ങളും ഈ ഒരു പേഴ്സണും തമ്മിലുള്ള റിലേഷനിലില്ല എന്നതാണ് ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ചൊരു ടോക്സിക് എനർജി അല്ലെങ്കിൽ ഒരു അൺഹെൽത്തി പോലെ ഫീൽ ചെയ്യുന്നത്. പക്ഷേ അവർ നിങ്ങളെ ആഗ്രഹിക്കുന്നു, നിങ്ങളോടൊപ്പം മുന്നോട്ട് പോകാനും നിങ്ങളോടൊപ്പം ടൈം സ്പെൻഡ് ചെയ്യാനും നിങ്ങളോടൊപ്പം ഇമോഷണലി ആണെങ്കിലും ഫിസിക്കലി ആണെങ്കിലും ഷെയറിങ് എനർജിയും എല്ലാം ഇവർ ആഴത്തിൽ ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. തീർച്ചയായിട്ടും ഒരു വെയിറ്റിംഗ് എനർജിയിലാണ്. ഈ ഒരു പേഴ്സൺ ഇച്ചിരി ഈഗോയൊക്കെ ഉണ്ട്. കാരണം ഈ പറഞ്ഞതുപോലെ നിങ്ങളെ കോൾ ചെയ്യണമെന്ന്, മെസ്സേജ്, നിങ്ങളുമായിട്ടൊന്ന് കോണ്ടാക്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുമ്പോഴും ഈ ഒരു പേഴ്സണിൻ്റെ ചെറിയ ഈഗോ ഫലമായിട്ട്, അതായത് നിങ്ങളെ സ്നേഹിക്കുന്നതിൻ്റെ ഇരട്ടിയായിട്ട് അവരുടെ ഉള്ളിനകത്ത് അങ്ങ് തോറ്റു തരിക അല്ലെങ്കിൽ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുക എന്നത് വളരെയധികം ഒരു ബുദ്ധിമുട്ട് പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. അത് അവരെ ഒന്ന് സ്റ്റക്കാക്കി നിർത്തുന്നുണ്ട്. പക്ഷെ പ്രതീക്ഷയുണ്ട്, അവർക്ക് മുന്നോട്ടേക്കൊരു സക്സസ് എനർജി ഉണ്ടാവും. ഒന്ന് വെയിറ്റിംഗ് ചെയ്താൽ, ഒന്ന് റിലാക്സ് എനർജിയിൽ നിന്നാൽ തീർച്ചയായിട്ടും ഒരു മാറ്റം വരുമെന്ന് അവർ വിശ്വസിക്കുന്നുണ്ട്. അവർ തന്നെ സറണ്ടർ ചെയ്യണം, തോറ്റു തരണം, നിങ്ങൾക്ക് മുന്നിൽ തോറ്റു തരണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അവരെ സംബന്ധിച്ചിപ്പോൾ ഒരു സാറ്റിസ്ഫൈഡ് അല്ലാത്ത, അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷൻസ് ഓക്കെ അല്ല, അതായത് ഒരു ഏഞ്ചൽ സപ്പോർട്ടിങ്ങിന്, അതായത് ദൈവികമാകുന്നൊരു ടൈമിന് വേണ്ടിയിട്ട്, ഡിവൈൻ ടൈമിങ്ങിന് വേണ്ടിയിട്ട് ശരിക്കും ഒരു വെയിറ്റിംഗ് ചെയ്യുന്നു എന്ന് തന്നെ പറയാം. നിങ്ങളെ സംബന്ധിച്ചും ഇപ്പോൾ ഇമോഷൻസ് ഒന്നും നിങ്ങളും അവരിലേക്ക് പ്രകടിപ്പിക്കുന്നില്ല. ഇതിനകത്ത് ഭൂരിപക്ഷം ആളുകളും അവരെയും കോണ്ടാക്റ്റ് ചെയ്യാതെ നിങ്ങൾ നിങ്ങളിലേക്ക് പൂർണ്ണമായും ശ്രദ്ധ കൊടുത്തും നിങ്ങൾ എന്തൊക്കെയോ ലക്ഷ്യങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു എനർജി കാണുന്നുണ്ട്. അതും അവരെ വളരെയധികം ഒരു സ്റ്റക്കാക്കുന്നുണ്ട് കേട്ടോ. അവർക്കതൊരു പെയിൻ ആകുന്നുണ്ട്. കാരണം നിങ്ങളവരെ ഫോളോ ചെയ്യുന്നില്ല, നിങ്ങൾ അവരിൽ നിന്ന് മാറിപ്പോയോ എന്നുള്ള ഒരു തോന്നൽ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ വളരെ ശക്തമായിട്ടും ഒരു പെയിൻ എനർജിയിലൂടെയാണ് കടന്നു പോകുന്നത്. എന്താണെങ്കിലും ഈ ഒരു പേഴ്സൺ പ്രതീക്ഷ വെച്ച് തന്നെ നിൽക്കുന്നത്, നിങ്ങളിലേക്ക് വരിക, നിങ്ങളെ കാണാൻ പറ്റുക, നിങ്ങളുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാക്കുക എന്നതൊക്കെ അവരൊരു പ്രതീക്ഷയോടുകൂടി തന്നെയാണ് മുന്നോട്ടേക്ക് പോകുന്നത്. ഈ ഒരു റിലേഷനെ കണക്ട് ചെയ്ത് ചില കർമ്മ എനർജികളുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്കും അവർക്കും ഒരു ഫ്യൂച്ചർ ലൈഫ് എനർജി ഇതിനകത്ത് കാണാതെ പോകുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ലൈഫ് ലോങ് കമ്മിറ്റ്മെൻറ്റോടുകൂടി പോകാൻ പറ്റുന്ന അല്ലെങ്കിൽ ഡിവൈൻ സപ്പോർട്ടിംഗ് ഉള്ള ഒരു റിലേഷൻ തന്നെയാണ് ഈ ഒരു റിലേഷൻ. പക്ഷേ നിങ്ങൾക്കതിൻ്റെ ഒരു ക്ലാ ക്ലിയറൻസ് ഇല്ല. അതെങ്ങനെയെന്നുള്ള ഒരു ഇത് ഒരു ക്ലിയറൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് നമുക്ക് ഈ ഒരു റിലേഷനെ കണക്ട് ചെയ്ത് നോക്കുമ്പം ആ ഒരു പേഴ്സണും ഒന്ന് സ്റ്റക്കായിട്ട് നിൽക്കാനുള്ള കാരണം. എന്താണെങ്കിലും ഈ ഒരു റിലേഷനെ കണക്ട് ചെയ്ത് അവരെടുക്കാൻ പോകുന്നൊരു തീരുമാനം ഇമോഷണലി, അതായത് ഒരു ട്രാപ്ഡ് എനർജി, നിങ്ങളെ ഇരയാക്കപ്പെടുത്തിയോ അല്ലെങ്കിൽ ഒരു സെൽഫ് കോൺഫിഡൻസ് ഇല്ലാത്ത ഒരു സിറ്റുവേഷൻസിൽ നിന്ന് മൂവ് ഓൺ ചെയ്യുക എന്നത് തന്നെയാണ്. ഒന്ന് ക്ലാരിഫിക്കേഷൻ വരുത്തുക. അതുപോലെ തന്നെ ആ ഒരു ആക്ഷൻ എടുക്കണം, ശക്തമായിട്ട് ആക്ഷൻ എടുക്കണം. അതിനുവേണ്ട ഒരു ഡിവൈൻ ടൈമിങ്ങിനനുസരിച്ച് ഈ ഒരു റിലേഷനിലേക്ക് വന്നു ചേരണം. നിങ്ങൾക്കൊരു കപ്പ് ഓഫ് ലവ് നൽകണം. റൊമാൻസ്, വളരെ ശക്തമാവുന്ന റൊമാൻസ് എനർജിയിൽ അവർ സ്വപ്നങ്ങൾ കാണുന്നു എന്ന് തന്നെ പറയും. ഇമാജിനേഷനിലൂടെയാണ് അവരിപ്പം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അവരെന്തൊക്കെയോ സ്വപ്നങ്ങൾ കണ്ടുകൂട്ടുന്നുണ്ട് നിങ്ങളെയും അവരെയും കണക്ട് ചെയ്ത് അത് റിയാലിറ്റി ആക്കുക എന്ന ഒരു മാനിഫെസ്റ്റിംഗ് എനർജിയിലാണ് അവരിപ്പം നിൽക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും ഈ ഒരു ബന്ധത്തിൽ അവരെടുക്കാൻ പോകുന്ന തീരുമാനം നിങ്ങളുമായിട്ട് വീണ്ടും റീയൂണിയൻ എനർജി തന്നെയാണ്, കണക്റ്റഡ് ആവുക എന്നത് തന്നെയാണ്. സമയം വിധിക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ് അവരിപ്പം.
ഈ ഒരു റിലേഷനെ കണക്ട് ചെയ്ത് കുറച്ച് ഡിലേ ആയാലും ഒരു ഗുഡ് ന്യൂസ് എനർജി അവരുടെ ലൈഫിൽ വന്ന് ചേരും, അവർക്കത് ലഭിക്കും എന്നുള്ളൊരു വിശ്വാസത്തോടു കൂടി അവർ വെയിറ്റിംഗ് ചെയ്യുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അതുപോലെ തന്നെ അവരെ സംബന്ധിച്ച് ഇപ്പം നോക്കുമ്പം ഒരു ഒരു എലോൺ എനർജിയിലാണ് ഈ ഒരു പേഴ്സൺ നിൽക്കുന്നത് കേട്ടോ. ആ ഒരു വ്യക്തി ആ വ്യക്തിയിലേക്ക് ഉൾവലിഞ്ഞ് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻസാണ് ഇപ്പോൾ കറന്റിലി നോക്കുമ്പോൾ കാണുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്പിരിച്വൽ പാത്തിലൂടെയൊക്കെ പോകുന്നു എന്ന് തന്നെ പറയാൻ സാധിക്കും കേട്ടോ. ആ വ്യക്തി ആ വ്യക്തിയിലേക്ക് മാത്രം ഒന്ന് ഉൾവലിഞ്ഞ് നിൽക്കുന്ന ഒരു ഇന്നർ ഗൈഡൻസ് എനർജി പോലെ അവർ അവർക്ക് എന്തൊക്കെയോ കാര്യങ്ങളെക്കുറിച്ച് അറിയാനുണ്ട്, മനസ്സിലാക്കാനുണ്ട് എന്നുള്ള ഒരു എനർജിയാണ്. ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ ഒറ്റയ്ക്കായിരിക്കാം കേട്ടോ. ഇതിനകത്ത് ഭൂരിപക്ഷം വ്യക്തികളും ഇവിടെ എനർജിയിൽ അവർ എലോൺ എനർജിയിലാണ് നിങ്ങളുടെ പേഴ്സൺ നിൽക്കുന്നത്. അവർക്കൊരു ഫാമിലിയോ കുടുംബമോ ബന്ധങ്ങളോ ഒന്നും ഇല്ലാതെ ആ ഒരു ഏജ് കഴിഞ്ഞിട്ടും ഒറ്റപ്പെട്ട് നിൽക്കുന്ന സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. എന്താണെങ്കിലും അവരെ സംബന്ധിച്ച് ഈ ഒരു റിലേഷനിൽ അവർക്കൊരു അട്രാക്ഷൻ എനർജി കൂടുതലാണ് കേട്ടോ. അതായത് ഒരു ഫിസിക്കൽ പരമാകുന്നൊരു അട്രാക്ഷൻ എനർജി നിങ്ങളോട് അവർക്ക് അമിതമായിട്ടുണ്ട്, ഇമോഷൻസും ഉണ്ട്. അതിനേക്കാൾ അട്രാക്ഷൻ എനർജിയാണ് നമുക്കിതിനകത്ത് കൂടുതലായിട്ട് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളൊരു അഡിക്ഷനാണ്, അവർക്ക് പവർ ലോസ് സംഭവിക്കുന്നത്. അവർക്ക് നിങ്ങളുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ, നിങ്ങളുമായിട്ടുള്ള ഒരു ബന്ധമെന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ അവർക്കൊരു പവർ ലോസ് സംഭവിക്കുക, അവർക്ക് അവർ ഡൗൺ ആയി പോവുകയും ചെയ്യുന്ന ഒരു എനർജിയാണ്. അവരുടെ ഭൗതികമാകുന്ന മറ്റു പല കാര്യങ്ങളിലേക്കും അവർക്ക് കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റാതെ പോകുമോ എന്നുള്ളൊരു ഭയം എപ്പോഴും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ കണക്റ്റഡ് ആകപ്പെടാറുണ്ട്. എന്താണേലും നിങ്ങളും അവരും തമ്മിലുള്ളൊരു ബന്ധമെന്ന് പറയുന്നത് ഒരു ട്വിൻ ഫ്ലെയിം ജേണിയിലാണ്. തീർച്ചയായിട്ടും പാസ്റ്റിലെ പല കാര്യങ്ങളെയും നിങ്ങൾക്ക് കണക്റ്റ് ചെയ്യപ്പെടേണ്ടതായിട്ട് വരും. പല രീതിയിലുള്ള പെയിൻഫുള്ളായതായിട്ടും സന്തോഷകര ഹാപ്പിനെസ്സോട് കൂടിയതുമായ പല കാര്യങ്ങളും ഈ ഒരു റിലേഷനെ കണക്റ്റ് ചെയ്ത് നിങ്ങൾക്ക് ഫ്യൂച്ചറിലേക്കും എക്സ്പീരിയൻസ് ചെയ്യേണ്ടതായിട്ട് വരും. ആ ഒരു പേഴ്സൺ നിങ്ങളിൽ നിന്ന് സെപ്പറേറ്റഡ് ആയിക്കോട്ടെ, ഇനി ബ്ലോക്കിംഗ് ആയി പൊക്കോട്ടെ, യാതൊരു കോണ്ടാക്റ്റും ഇല്ലാത്തൊരു എനർജിയിലൂടെയാണ് നിങ്ങളിപ്പോൾ കടന്നു പോകുന്നതെങ്കിൽ പോലും തീർച്ചയായിട്ടും ഒരു റിലേഷനെ കണക്റ്റ് ചെയ്ത് എനിക്ക് പറയാനുള്ളത്, ഈ ബന്ധം നിങ്ങളെ തേടി ഇനിയും വരികയും ഇനിയും നിങ്ങൾക്ക് ഈ ഒരു പേഴ്സണുമായിട്ട് ഒരുപാട് കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാനുണ്ട്. അതായത് ഈ ഒരു ജന്മം നിങ്ങൾക്ക് ചെയ്ത് തീർക്കേണ്ട ചില കർമ്മ എനർജികൾ ഈ ഒരു വ്യക്തിയെ കണക്റ്റ് ചെയ്ത് നൂറ് ശതമാനമുണ്ട്. അപ്പം നിങ്ങളിൽ സംബന്ധിച്ച് നിങ്ങൾ നിങ്ങളിൽ വിശ്വാസം അർപ്പിക്കുക എന്നാണ് ഏഞ്ചൽസ് നമ്മളോട് പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു റിലേഷനെ കണക്റ്റ് ചെയ്ത് പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും നിങ്ങൾക്ക് വന്നു ചേരുന്നുണ്ട് എങ്കിൽ അത് നിങ്ങളെ നിങ്ങളെ സ്വാധീനിക്കുന്നു. അതായത് നിങ്ങളുടെ അവസ്ഥയ്ക്കനുസരിച്ച് നിങ്ങളുടെ പോസിറ്റീവ് ആകുന്നതോ നെഗറ്റീവ് ആകുന്ന ചിന്തകൾക്കനുസരിച്ചുമാണ് നിങ്ങളുടെ ലൈഫിലേക്ക് ഓരോ കാര്യങ്ങളും വന്നു ചേരുന്നത് എന്നാണ് നമുക്ക് കാണുന്നത്. അതായത് നിങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു ഈ ഒരു റിലേഷൻ പോസിറ്റീവാണോ നെഗറ്റീവാണോ എന്ന് തീരുമാനിക്കാൻ. അതായത് നിങ്ങൾ എത്രത്തോളം പ്രഷ്യസ് ആയിട്ടാണോ ഇതിനെ കാണുന്നത് അത് അത്രത്തോളം പൂർണ്ണതയോടുകൂടി നിങ്ങളിൽ വരും. നിങ്ങൾ നെഗറ്റീവായിട്ടുള്ളൊരു എനർജിയിലാണ് ഈ ഒരു റിലേഷനെ കണക്റ്റ് ചെയ്യുന്നതെങ്കിൽ ആ രീതിയിലായിരിക്കും ഈ ഒരു റിലേഷൻ്റെ എനർജി നിങ്ങളിലേക്ക് വരുന്നത്. കാരണം ഇതൊരു ട്വിൻ ഫ്ലെയിം ജേണി എനർജിയാണെന്ന് മനസ്സിലാക്കുക കേട്ടോ.
അപ്പം നമ്മുടെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.